ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchen tips ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് കണ്ടാലോ. ഞാനിവിടെ കുറച്ച് പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ പച്ചമുളക് വാങ്ങിച്ചിട്ടിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അത് പെട്ടെന്ന് ചീഞ്ഞിട്ട് അങ്ങ് അഴുകിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാൾ നമുക്ക് പച്ചമുളകൊന്നും ചീഞ്ഞു പോകാതെ നല്ല ഫ്രഷായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു എന്താ പറയുക കണ്ടെയ്നർ എടുത്തിട്ടുണ്ട് പ്ലാസ്റ്റിക്കിന്റെ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ നിങ്ങൾ സൂക്ഷിക്കുന്നത് ആ പാത്രം എടുക്കുക. അതിന് ശേഷം അതിന്റെ ഉള്ളിലേക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 2 ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി. ഇതുപോലെ ഒന്ന് ഇച്ചിരി കട്ടിക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പച്ചമുളക് അതിന്റെ ഞെട്ടൊക്കെ നമ്മൾ ഫുള്ള് കളയണം കേട്ടോ. ഞെട്ട് ഫുള്ള് കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് വെള്ളമൊന്നും ഇല്ലാതെ തുടച്ച് നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഇതുപോലെ ഈർപ്പമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ടിഷ്യൂ പേപ്പറിനുള്ളിലോട്ട് അത് വലിച്ചെടുത്തോളും. അപ്പം നല്ല ഫ്രഷായിട്ട് കുറേ നാൾ നമുക്കിത് അഴുകിയൊന്നും ചീഞ്ഞൊന്നും പോകാതെ നമുക്ക് ഈ പച്ചമുളക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ്. അറിയാവുന്നവരായിരിക്കും മിക്കവരും, അറിയാൻ പാടില്ലാത്തവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ തേങ്ങയൊക്കെ പൊട്ടിച്ചതിന് ശേഷം ബാക്കി വരുന്നതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ദിവസം വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് കളർ ചേഞ്ചൊക്കെ വരാറുണ്ട്, ചിലപ്പോൾ അത് ഒരു വഴുവഴുപ്പൊക്കെ അതിന്റെ ഉള്ളിൽ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ കുറച്ച് ഉപ്പെടുക്കണം. ഉപ്പെടുത്തിട്ട് അതിന്റെ ഉള്ളിലും അതിന്റെ സൈഡിലും ഒക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ചതിന് ശേഷം ഇതുപോലൊരു പാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഇതുപോലൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയൊന്നും ചീത്തയായി പോകാതെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഇതുപോലെയുള്ള സ്റ്റീലിന്റെ പാത്രങ്ങൾ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഇതുപോലെ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ അടച്ചു വെക്കുമ്പോൾ ചിലപ്പോൾ അത് ടൈറ്റായിട്ട് നമുക്ക് തുറക്കാൻ പറ്റാത്ത രീതിയിലങ്ങ് നല്ല ടൈറ്റായിട്ടിരിക്കും അല്ലേ. അപ്പം ടിഫിൻ ബോക്സ് മാത്രമല്ല, നമ്മൾ വീട്ടിൽ ചെറിയ ചെറിയ ഇങ്ങനത്തെ സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ നമ്മൾ അടച്ചു വെക്കുമ്പോൾ അല്ല പ്ലാസ്റ്റിക് ആയാലും ചിലപ്പോൾ അത് തുറക്കാൻ പറ്റാതെ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടിരിക്കും. ആ സമയത്ത് നമുക്കിത് ഈസിയായിട്ട് തുറക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഞാനിവിടെ വാസ്ലൈനാണ് എടുത്തിരിക്കുന്നത്. അത് അല്പം എടുത്തിട്ട് ഇതിന് ചുറ്റിനിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പാത്രമാണ് നമുക്കിതുപോലെ ടൈറ്റായിട്ട് നമുക്കിത് തുറക്കാൻ പറ്റാത്ത ആ രീതിയിലുള്ള പാത്രത്തിന്റെ ചുറ്റും ഇതുപോലെ ഒന്ന് ഫുള്ള് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ, അതിന്റെ ആ സൈഡിൽ. എന്നിട്ട് നമുക്കിത് അടച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് ഇത് തുറക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി നമ്മൾ എത്ര ദിവസം ഇത് അടച്ചു വെച്ചിട്ടിരുന്നാലും നമ്മൾ തുറക്കുമ്പോൾ നമുക്കിത് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ തുറന്ന് എടുക്കാൻ പറ്റും കേട്ടോ.
പെട്ടെന്ന് തന്നെ നമുക്കിത് തുറന്നെടുക്കാൻ പറ്റും. അപ്പോൾ ഒരല്പം വാസ്ലൈൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ ഞാനിത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ഒരു സ്പൂൺ തേയിലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി കട്ടൻ ചായ റെഡിയാക്കാം. അപ്പോൾ എന്താ നമ്മുടെ കട്ടൻ ചായ ഇതാ ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ടാബ്ലറ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഡോളോയുടെ ടാബ്ലറ്റാണുള്ളത്. പാരസെറ്റാമോൾ tablet ഏതായാലും കുഴപ്പമില്ല, അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു 2 ടാബ്ലറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഈ ചായയിൽ ഇത് നമുക്ക് അലിയിപ്പിച്ചെടുക്കാൻ പറ്റും. ഞാനിത് അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് നന്നായിട്ട് കുതിർന്നിട്ട് ഈ ചായയിൽ നന്നായിട്ട് അലിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പം എന്താ നമ്മുടെ ചായയൊക്കെ ഇപ്പോൾ റെഡിയായി. നമ്മുടെ ടാബ്ലറ്റ് എല്ലാം അതിനായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിത് അരിച്ചെടുത്തത്. ഇനി ഇത് നമുക്ക് വേണ്ടത് കുറച്ച് ഇതുപോലത്തെ കോട്ടനാണ് കേട്ടോ, നമ്മുടെ പഞ്ഞി. അപ്പോൾ എന്താ ഈ പഞ്ഞി ഞാൻ കുറേശ്ശെ എടുത്തിട്ട് ഇതിലോട്ടൊന്ന് മുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം പഞ്ഞി ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചെറിയ ചെറിയ തുണിയുടെ ചെറിയ കഷ്ണങ്ങളുണ്ടല്ലോ, ആ കഷ്ണങ്ങൾ എടുത്താലും മതി കേട്ടോ. ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ഈ ചായയിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പല്ലിയുടെയും പാറ്റയുടെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. കൂടുതലും നമ്മുടെ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെയാണ് പല്ലിയും പാറ്റയൊക്കെ ഇറങ്ങി വരുന്നത് അല്ലേ. അപ്പം രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമ്മുടെ സ്റ്റൗവിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ നമ്മൾ ബോട്ടിൽസൊക്കെ വെച്ചിരിക്കുന്ന ഇതുപോലത്തെ റാക്കുകളൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ചെടികളൊക്കെ വെച്ചിരിക്കുന്ന ഈ ജനാലയുടെ സൈഡിലൊക്കെ മിക്കപ്പോഴും പല്ലികൾ വരാറുണ്ട്. ആ ഭാഗത്തും ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പല്ലിയും പാറ്റയൊന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് പല്ലിയും പാറ്റയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് രാത്രിയിൽ തുടച്ച് നല്ല വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ പല്ലിയൊന്നും ഇറങ്ങി വരാതിരിക്കും കിച്ചൺ കൗണ്ടർ ടോപ്പിലോട്ട്. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് പാറ്റയൊക്കെ മിക്കപ്പോഴും കയറി വരാറുണ്ടല്ലേ, അപ്പോൾ അവിടെയും നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് കിച്ചണിൽ ഒത്തിരി നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മിക്കവർക്കും അറിയായിരിക്കും, അറിയാൻ പാടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.